ഒരു പേനയുണ്ട്. ഓക്കെ അച്ഛൻ, ഈ മാജിക് തുടങ്ങുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു പ്രഡിക്ഷൻ എഴുതാൻ പോവാണ്. അതായത് ഒരു പ്രവചനം എഴുതാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അച്ഛൻ എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ ഒന്ന് നോക്കണേ. അച്ഛൻ നല്ല കൂളായിട്ടൊന്ന് നിന്നു. ഓക്കെ അച്ഛൻ, ഒരു ടെൻഷനും വേണ്ട, നല്ല കൂളായിട്ട്. ഓക്കെ, എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കണേ. Look into my eyes. Okay, look into my eyes. Okay okay അച്ഛൻ, ഇനി എനിക്ക് ആ പേപ്പർ ഒന്ന് തരാമോ? ഓക്കെ അച്ഛൻ ഈ മൈക്ക് വിളിക്കും.
തീർച്ചയായും. എന്റെ ഒരു പരീക്ഷണ വസ്തുവാണ്.
ഓക്കെ, ഇതിപ്പോ ഞാൻ ആരെയും കാണിക്കാതെയാണ് ഈ പ്രഡിക്ഷൻ എഴുതാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ പ്രഡിക്ഷൻ ഒന്ന് പോയി എഴുതിയിട്ട് വരാം. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ ഒരു പ്രഡിക്ഷൻ എഴുതിയിട്ടുണ്ട്, അതായത് ഒരു പ്രവചനം എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജിജോ സാറിന് കൈ കൊടുക്കുകയാണ്. ഓക്കെ സാറേ, ഞാൻ സാറേ ഞാൻ പറഞ്ഞിട്ട് ഇതൊന്ന് ഒന്ന് ഓപ്പൺ ചെയ്യാം. അവിടെ പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഓക്കെ അച്ഛൻ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നാല് വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. അച്ഛൻ ഇതിൽ നിന്നും അച്ഛൻ്റെ കയ്യിലെ പാമ്പ് ഏതാ? വലത് കൈക്കാണോ ഇടത് കൈക്കാണോ?
മതി മതി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ ആദ്യം വലത് കൈ കൊണ്ട് ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു വസ്തു ജസ്റ്റ് ഒന്ന് മുമ്പിലേക്ക് നീക്കാവും. ഏതെങ്കിലും. ഓക്കെ, വാച്ച് അച്ഛൻ നീക്കിയിട്ടുണ്ട്. ഇനി അച്ഛൻ ഇടത് കൈ കൊണ്ട് ഏതെങ്കിലും ഒരു വസ്തു നീക്കാവോ? ആ, മുമ്പോട്ട്. ഓക്കെ, അച്ഛൻ ഇപ്പൊ ഇവിടെ മൊബൈൽ ഫോണും വാച്ചും നീക്കിയിട്ടുണ്ട്. അച്ഛൻ, ഇത് അച്ഛൻ്റെ ഇഷ്ടത്തിനല്ലേ ഇത്? അല്ലാതെ ഞാൻ അച്ഛനെ പ്രലോഭിപ്പിച്ചൊന്നുമില്ലല്ലോ.
ഒന്നും ഒന്നുമില്ല.
ഓക്കെ, അച്ഛനെങ്കിൽ ഈ ഇപ്പൊ അച്ഛൻ മുമ്പിലേക്ക് നീക്കിയ രണ്ട് വസ്തുക്കൾ അച്ഛൻ രണ്ട് കയ്യിലായിട്ടൊന്ന് എടുക്കാമോ? അതായത് ഇപ്പൊ അച്ഛൻ നീക്കിയത് മൊബൈലും വാച്ചുമാണ്. അത് അച്ഛൻ രണ്ട് കയ്യിലായിട്ടൊന്ന് എടുക്കണേ. ഓക്കെ, ഇപ്പൊ അച്ഛൻ്റെ കയ്യിലുള്ളത് ഒരു മൊബൈൽ ഫോണും ഉണ്ട്, ഒരു വാച്ചും ഉണ്ട്. ഞാൻ വീണ്ടും ചോദിക്കാം, അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിനല്ലേ അച്ഛൻ ഇതെടുത്തത്?
സ്വന്തം ഇഷ്ടത്തിന്, സ്വന്തം.
അതെ, അച്ഛൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് അച്ഛൻ ഇതെടുത്തത്. ശരി, ഇനി അച്ഛൻ നല്ലതുപോലെ ആലോചിച്ച് ഇതിൽ നിന്നും ഒരു വസ്തു അച്ഛൻ എനിക്കും തരണം, ഒരു വസ്തു അച്ഛൻ്റെ കയ്യിലും വെക്കണം. നല്ലതുപോലെ ആലോചിച്ച് ഏതെങ്കിലും ഒരു വസ്തു ഒരെണ്ണം എനിക്ക് തരണം, ഒരെണ്ണം അച്ഛൻ്റെ കയ്യിലും വെക്കണം. ഓക്കെ, അച്ഛന് വേണമെങ്കിൽ മാറ്റണോ ഇനി? ഓക്കെ, ഇപ്പൊ അച്ഛൻ്റെ കൈവശം ഏറ്റവും അവസാനമുള്ളത് ഒരു വാച്ചാണ്. ഇതും അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിനല്ലേ തന്നെ?
എന്റെ ഇഷ്ടത്തിന്.
അതെ, അച്ഛൻ്റെ ഇഷ്ടത്തിനാണ് അച്ഛൻ എനിക്ക് വാച്ച് തന്നത്. എങ്കിൽ എന്നാൽ ഞാൻ പറയാൻ പോകുന്നു, ഞാൻ നേരത്തെ തന്നെ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു, അതായത് അച്ഛൻ്റെ കൈവശം ഏറ്റവും അവസാനം ഇതിൽ നിന്ന് ഏത് വസ്തുവാണ് വരുന്നതെന്ന്. ജിജോ സാറേ, അതൊന്ന് എല്ലാവരും ഒന്ന് എടുത്ത് കാണിച്ചൊന്ന് വായിക്കാമോ അത് എഴുതിയിരിക്കുന്നത്? ഓക്കെ,
വാച്ച് വാച്ച് തന്നെയാണ്.
ഇതാ അച്ഛൻ എന്താണ് ഏറ്റവും അവസാനം എടുക്കാൻ പോകുന്നത്? അച്ഛൻ്റെ മനസ്സിൽ.